ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യൻ കോഫി ഹൗസിലെ പോലത്തെ ഒരു മസാലദോശ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. സൂപ്പർ ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കുക. നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഉരുളൻകിഴങ്ങ്, രണ്ട് സവോള, ഒരു വലിയ ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കുന്ന മസാല ദോശയുടെ എണ്ണ അനുസരിച്ചിട്ട് ഈ സാധനങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് നമ്മളൊരു പച്ചമുളക് ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മളെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. സവോള വേറെ ഒന്നും വഴറ്റുന്നില്ല. ക്യാരറ്റും ഉരുളൻകിഴങ്ങും നമ്മൾ കുറച്ച് വലിയ പീസായിട്ടാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ബീട്രൂട്ട് ചെറിയ പീസായിട്ട് നുറുക്കിയിട്ടുള്ളൂ കേട്ടോ. എന്നാലേ നമുക്കെല്ലാം ഒരുമിച്ച് വെന്ത് കിട്ടുള്ളൂ. കഷ്ണങ്ങൾ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് ഫ്ലെയിം ഓണാക്കാം. കഷ്ണങ്ങൾ വേവിക്കുമ്പോഴേ തീ കൂട്ടി വെച്ചിട്ട് ഒരു വിസിലും തീ കുറച്ച് വെച്ച് രണ്ട് വിസിലും അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതേപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ഒന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാലേ കുറച്ച് കടുകിടുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ രണ്ട് വറ്റൽമുളക് മുറിച്ചിടുക കേട്ടോ. ഈ സമയത്തൊക്കെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഉഴുന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടു. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് മുളകും പൊടി ചേർക്കാം. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണ് മുളകും പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എല്ലാം ഒന്ന് നന്നായി മൂത്തതിന് ശേഷമേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മസാല നമുക്കിതിലേക്ക് ഒഴിക്കാം. നമ്മൾ വേവിച്ചെടുക്കുന്ന മസാല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് വെച്ചെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒരു കുറുകിയ ടൈപ്പിലാക്കിയെടുക്കുക. ഇനി നമ്മൾ ഈ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുള്ള മാവാണ് കേട്ടത്. നല്ല പോലെ പൊന്തി തന്നെ വന്നിട്ടുണ്ട്. ഈ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ഉഴുന്നും പിന്നെ ഒരു സ്പൂൺ ഉലുവയും കൂടിയിട്ട് കുതിർത്ത് വെച്ചിട്ടാണ് നമ്മൾ അരച്ചത്. മാവ് അരച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു തവി ചോറും കൂടെ അരച്ച് ചേർത്തിരുന്നു. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, എന്നാലേ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ദോശ ഒന്ന് വെന്ത് വരുമ്പോഴേ നമുക്ക് കുറച്ച് നെയ്യ് പരട്ടി കൊടുക്കാം. ദോശ നന്നായി വെന്ത് വന്നാൽ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മസാല വെച്ചാൽ മതിയാവും. ഇനി അതിലും കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ വെക്കാം കേട്ടോ. ദോശ നന്നായി മൊരിഞ്ഞു തുടങ്ങുമ്പോഴേ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് മടക്കി കൊടുക്കാം. ഇനി അല്ലാച്ചെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മടക്കാം. ഇനി മസാല ദോശയിലേക്ക് നമുക്കൊരു ചട്നി കൂടെ ഉണ്ടാക്കാം. അതും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് ചുവന്നുള്ളി, കുറച്ച് വേപ്പിൻ്റെ ഇല, ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അതിൽ പുളിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂണ് തൈരാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി പുളി ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാം. അതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക്, വറ്റൽമുളക്, വേപ്പില എന്നിവ ചേർത്തിട്ട് നമ്മുടെ ചട്നി ഒന്ന് വറവിടാം. ചട്നി ചൂടാവുമ്പോഴേക്കും സ്റ്റവ് ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. സവോള വഴറ്റാനൊന്നും നിന്ന് സമയം കളയാതെ ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് മസാലദോശ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയും തീരും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.